من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ونبئهم عن ضيف ابراهيم اذ دخلوا عليه فقالوا سلاما قال انا منكم وجلون قالوا لا توجل انا نبشرك بغلام عليم പരമാവധി <kritic language> ജീവിതത്തിൽ പകർത്തി തക്കവയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നാദ്യമായി വസീയത്ത് ചെയ്യുകയാണ് ഇബ്രാഹിം നബി അലഹിസലാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഒക്കെ ചരിത്രവും അതിൽ നിന്ന് ഈ സമുദായം മനസ്സിലാക്കേണ്ട പാഠങ്ങളുമൊക്കെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നാം പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രാഹ്നബി അലഹിസലാമിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങളിലൊന്ന് ഇക്കാലത്ത് ഏറെ പ്രസക്തമാണ് ആ പാഠം വിശ്വാസിയുടെ ജീവിതം പ്രതീക്ഷയുടേതാണ് നിരാശയുടേതല്ല എന്നതാണ് ആത്മഹത്യകളും മാനസിക സംഘർഷങ്ങളും അതുവഴി ജീവിതത്തിൽ നിന്നുള്ള പിന്മാറലുകളുമൊക്കെ എമ്പാടും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സമൂഹത്തിന് അപരിചിതമായിരുന്ന ആത്മഹത്യ ഇന്ന് സാർവത്രികമാണ് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അയൽപക്കത്ത് നമ്മളോടൊപ്പം ഉണ്ടും ഉറങ്ങിയുമൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു എന്നത് നമ്മിൽ ഒരു അസ്വസ്ഥതയും നിറക്കാത്ത വാർത്തകളാവാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ പ്രതീക്ഷയോടുകൂടി നേരിടുന്നതിന് പകരം ആ ഒരു പ്രശ്നത്തോടുകൂടി ജീവിതം അവസാനിച്ചു എന്ന് വിചാരിക്കുകയും ഒരുപക്ഷെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഒപ്പം കൂട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന വാർത്തകൾ വരെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലൂടെ വലിയ ഒരു പാഠം കുറാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ചരിത്രം ദീർഘിപ്പിക്കേണ്ടതിൽ ഇബ്രാഹിം നബി അലഹിസലാമിന്റെ വീട്ടിലേക്ക് മലക്കുകൾ വരികയാണ് മലക്കുകൾ വന്നതിന് ശേഷം സലാം പറഞ്ഞ മലക്കുകൾ പറയുകയാണ് മിങ്കും വജിലൂൻ മലക്കുകൾ സലാം പറഞ്ഞപ്പോ അപരിചിതരായ ആളുകൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഇബ്രാഹിം നബി അലഹിസലാം പറയാണ് ഞങ്ങൾക്ക് പേടിയാകുന്നു എനിക്ക് പേടിയാകുന്നു നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയില്ലല്ലോ എന്റെ മനസ്സിൽ ഭയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പേടിക്കേണ്ടതില്ല ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പാഠം കൂടിയുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ ഏതെങ്കിലും ബീവിയുടെ തങ്ങളുടെ മുസ്ലിയാരുടെ കണക്കുകാരന്റെ ജ്യോതിഷിയുടെ അടുത്തേക്ക് പോയാൽ അതൊക്കെ കിട്ടും ഇങ്ങനെ ചില മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാൻ ചില തങ്ങന്മാർക്കും മൊയിലിയന്മാർക്കും ഒക്കെ കഴിവുണ്ട് എന്ന് വിചാരിക്കുകയും ആരെങ്കിലുമൊക്കെ കാണാതെ പോയാലോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാലോ ഇത്തരം തങ്ങന്മാരുടെയും മുസ്ലിംമാരുടെയും സിദ്ധന്മാരുടെയും ഒക്കെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാം അവിടെയാണ് ഇബ്രാഹിം നബി അലഹിസ്സലാം നമുക്ക് പാഠമാകുന്നത് ഇതിനേക്കാൾ വലിയൊരു തങ്ങളും വേറെ വരാനില്ല ഇതിനേക്കാൾ വലിയൊരു മുയിലേരം നമ്മളുടെ നാട്ടിൽ ഉണ്ടാകാനില്ല ഒരു കണക്ക് നോട്ടക്കാരനും ഉണ്ടാകാനില്ല ആ ഇബ്രാഹിം നബി അലഹിസ്സലാമിന്റെ വീട്ടിലേക്ക് മനുഷ്യരൂപത്തിൽ മലക്കുകൾ വന്നപ്പോ ഖലീലുല്ലാഹിയായ ഇബ്രാഹിം നബി അലഹി പേടിക്കാൻ പേടിച്ചു എന്ന് മാത്രമേ അത് വന്നവരോട് പറയു പേടിയുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ വന്നവർ പറയുന്നുണ്ടീർ ഇസ്മാലഹിസ്സലാം എന്ന ആ ഒരു കുഞ്ഞിനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കാൽ ഇബ്രാഹിം ചോദ്യം ഇത്ര എനിക്ക് എന്ത് സന്തോഷ വാർത്തയാണ് നിങ്ങൾ അറിയിക്കാനുള്ളത് ഈ പ്രായമായ സന്ദർഭത്തിൽ ഒരു കുഞ്ഞിനെ കുറിച്ച് സ്വാഭാവികമായും ഒരു കുഞ്ഞുണ്ടാവേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു ഇബ്രാഹിം നബി അലഹിസ്സലാമിന് ആ സമയത്താണ് മലക്കുകൾ വന്ന് പറയുന്നത് ഇതാ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി അലൈഹിന്റെ ചോദ്യം എന്ത് കുഞ്ഞിനെ കുറിച്ചാണ് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുന്നത് ഞങ്ങൾ സത്യമാണ് യാഥാർത്ഥ്യമാണ് താങ്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നത് ഒരിക്കലും താങ്കൾ നിരാശപ്പെടാൻ പാടില്ല താങ്കളുടെ ജീവിതത്തിൽ നിരാശയുണ്ടാകാൻ പാടില്ല കാൽ ഇബ്രാഹിം നബി അലഹിമിന്റെ ചോദ്യം നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ട ഒരു ചോദ്യമാണ് ആളുകളല്ലാതെ വേറെ റബ്ബിന്റെ റബ്ബിന്റെ കാരുണ്യത്തിൽ കാരുണ്യത്തിൽ നിരാശരാവുക നിരാശരാവുക എന്ന് ആ റബ്ബിൽ ഇതിന്റെയൊക്കെ അടിസ്ഥാനം ആ റബ്ബിലുള്ള വിശ്വാസമാണ് ആ റബ്ബിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും സന്താന സൗഭാഗ്യത്തിന്റെ കാര്യത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളിൽ രോഗത്തിന്റെ കാര്യത്തിൽ ഒരു വിഷയത്തിലും നിരാശയുണ്ടാവുകയില്ല പിഴച്ച ആളുകൾ മാത്രമല്ലേ നിരാശപ്പെടുകയുള്ളൂ എന്നാണ് ഇബ്രാഹിം നബി അലഹി സലാത്തു വസ്സലാം ചോദിക്കുന്നത് ഇത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പരീക്ഷണങ്ങൾ ഉണ്ടാകും മുമ്പ് പലപ്പോഴും നമ്മൾ പരീക്ഷണങ്ങളെ കുറിച്ച് സംസാരിച്ചതാ ആ പരീക്ഷണങ്ങളുടെ സന്ദർഭങ്ങളിൽ നിരാശയില്ലാതെ കഴിച്ചുകൂട്ടുക എന്നതാണ് ആ റബ്ബിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഏതുവരെ നോക്കൂ ബീവിയെയും മകനെയും ഇബ്രാഹിം നബി അലഹി വസ്ലാം മക്കയിൽ കൊണ്ടുപോയി നിർത്തുകയാണ് ഏതാണ് ആ മക്ക വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ ഒരു കൃഷി പോലും ഇല്ലാത്ത ഒരു നാട്ടിലാണ് ഇബ്രാഹിം നബി അലഹിന് ആരുമില്ലാത്ത ഇബ്രാഹിം നബി തന്റെ ഭാര്യയെയും റബ്ബന ഇന്നി ഭാര്യ ഇവിടെ ആരുമില്ലാത്ത ഒരു കൃഷിയുമില്ലാത്ത ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇബ്രാഹിം നബി അലഹി സ്വലാം ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ച് പോവാൻ ആ പോകുന്ന പോക്കിൽ പലവട്ടം എന്താണ് നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിച്ചിട്ട് പ്രതികരിക്കാത്ത ഇബ്രാഹിം നബി അലഹിസ്സലാമിനോട് ഹാജർ ചോദിക്കുന്ന അവസാനത്തെ ഒരു ചോദ്യമുണ്ട് പ്രവാചകരെ താങ്കളോട് എന്നെയും ഈ ചോര പൈതലിനെയും ഇവിടെ ഉപേക്ഷിച്ച് തിരിച്ചു പോകാൻ അങ്ങയുടെ റബ്ബാണോ കൽപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവാണോ അങ്ങയോട് ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ കൽപ്പിച്ചിരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മറുപടി തിരിഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് അതെ അതെ ഹാജർ അള്ളാഹുവിന്റെ കൽപ്പനയാണ് നിങ്ങളെ ഇവിടെ നിർത്തി തിരിച്ചു പോകാൻ ആ സമയത്ത് ഒരു പ്രതികരണം നോക്കുന്നു ഇതൻ ലായു എങ്കിൽ ആ റബ്ബ് ഞങ്ങൾ വെറുതെയാക്കില്ല എവിടെ നിന്നാണ് ആ പ്രതീക്ഷ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വരിക ആ റബ്ബിലുള്ള അജജ്ജലമായ വിശ്വാസത്തിൽ നിന്നല്ലാതെ നോക്കൂ ആരുമില്ലാതിരുന്ന ഒരു കൃഷിയുമില്ലാതിരുന്ന ജനവാസമില്ലാതിരുന്ന ഒരു സ്ഥലം ആ സ്ഥലത്തിന്റെ ഇന്നത്തെ ചിത്രം നമുക്കറിയാമല്ലോ ആ പ്രദേശത്തിന്റെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ ഇബ്രാഹിം നബി അലഹി പ്രതീക്ഷയോടുകൂടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് പഠിച്ചവനെ ഞാനിത് ഇവരെ നിന്നെ ഏൽപ്പിച്ചു പോവുകയാണ് പ്രതികരിക്കുകയാണ് റബ്ബ് പറഞ്ഞിട്ടാണോ നിങ്ങൾ പോകുന്നത് എങ്കിൽ എനിക്ക് വിഷമമില്ല ഇത് ഇബ്രാഹിം നബി അലഹിസ്സലാമിന്റെ ജീവിതത്തിൽ മാത്രമല്ല അത് തലമുറകൾ കൈമാറി വരുന്നത് നമുക്ക് കാണാൻ കഴിയും യൂസുഫ് നബി അലഹിത്തു വസ്സലാം യൂസഫ് നബി അലൈഹി വസ്സലാമിന്റെ ചരിത്രം പറയുന്നയിടത്ത് നമുക്ക് കാണാം ഇപ്പൊ മക്കളായ മക്കൾ നിങ്ങൾ അതേപോലെ തന്നെ മകനെയും സഹോദരനെയും കുറിച്ച് നിങ്ങൾ അന്വേഷിക്ക് എവിടെയാണ് അവരുള്ളത് എന്ന് നിങ്ങളെന്ന് അന്വേഷിച്ചു നോക്ക് നിങ്ങൾ നിങ്ങൾ നൽകുന്ന ആശ്വാസത്തിൽ നിന്ന് നിഷേധികളായ ആളുകളല്ലാതെ അള്ളാഹു നൽകുന്ന ആശ്വാസത്തിൽ നിന്ന് നിരാശരാവുകയില്ല എന്ന് എന്തെന്ത് പ്രശ്നങ്ങളായാലും ശരി ഏതേത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സന്ദർഭങ്ങളാണെങ്കിലും ശരി ആ റബ്ബിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ആ റബ്ബിൽ സമർപ്പിക്കുകയും ചെയ്യുക എന്നതിനേക്കാൾ എന്ത് അനുഗ്രഹമാണ് ഒരു വിശ്വാസിക്ക് വേറെ ലഭിക്കാനുള്ളത് അതിനേക്കാൾ വലിയ എന്ത് സമാധാനമാണ് നമുക്ക് വേറെ ലഭിക്കാനുള്ളത് ആ ഒരു വിശ്വാസത്തിന്റെ കരുത്താണ് നമ്മൾ നേടിയെടുക്കേണ്ടത് അതിന് പകരം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രോഗമായി കിടപ്പിലായി പോയി ഇനി എന്ത് ഇനി എന്ത് എന്ന ചോദ്യമല്ല ഇനി എന്ത് എന്ന ചോദ്യമല്ല അവിടെ പ്രതീക്ഷയാണ് എന്റെ റബ്ബ് എനിക്ക് രോഗം നൽകിയിട്ടുണ്ടെങ്കിൽ അത് പരീക്ഷണമാണ് ആ പരീക്ഷണമേതുവരെ ഞാൻ സഹിക്കുന്ന ഓരോ വേദനക്കും എൻ്റെ കാലിൽ തറക്കുന്ന മുള്ളിന് ഞാൻ അനുഭവിക്കുന്ന വേദനക്ക് എന്റെ പാപം പൊറുക്കപ്പെടും എന്ന് പഠിപ്പിച്ച പ്രവാചകൻ ആ പ്രവാചകൻ പഠിപ്പിച്ച ദീനാണ് എന്റെ ദീൻ അതുകൊണ്ട് തന്നെ ഈ കടക്കയിൽ വേദന അനുഭവിച്ച് പ്രയാസപ്പെട്ട് ഞാൻ കിടക്കുകയാണെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഓരോ വേദനക്കും റബ്ബി എനിക്ക് പാപമോചനം നൽകുന്നുണ്ട് എന്ന ഒരു പ്രതീക്ഷയുണ്ടാകുമ്പോ എവിടെയാണ് ഒരു വിശ്വാസി നിരാശനാകുന്നത് കല്യാണം കഴിച്ച് കുട്ടികളില്ലെങ്കിൽ ഈ റബിനോട് പ്രാർത്ഥിക്കുന്നതിന് ഇബ്രാഹിം നബി അലഹിസ്സലാമിന് സന്താനത്ത് നൽകിയ ആ റബ്ബിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ എവിടെയാണ് നിരാശനാകുന്നത് സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ റബ്ബിലാണ് പ്രതീക്ഷയെങ്കിൽ എല്ലാം നൽകുന്നവൻ ആ റബ്ബാണ് എന്ന് വിശ്വസിക്കുന്നവന് എവിടെയാണ് നിരാശയുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ പ്രതീക്ഷയായിരിക്കണം നമ്മളുടെ കൈമുതൽ ആ റബ്ബിലുള്ള പ്രതീക്ഷ ആ റബ്ബിന്റെ കഴിവിലുള്ള പ്രതീക്ഷ പല വിക്രുകളിൽ നമ്മൾ പറയുന്നത് വെറുതെ അങ്ങ് മന്ത്രിച്ചു പോവാനല്ല ആ റബ്ബിൽ വിശ്വസിക്കുകയാണ് ആ റബ്ബിനെല്ലാം കഴിയും ആ വിശ്വാസത്തോടെ പ്രതീക്ഷയുള്ളവരായി നിരാശയില്ലാതെ മുന്നോട്ടു പോകുവാൻ നാം ശ്രമിക്കുക അള്ളാഹുലുഗ്രഹിക്കുമാറാകട്ടെ وما لنهتدي لولا هدانا الله الله يا الذين اتقوا حق تقاته ولا تموتن مسلمون സഹോദരന്മാരെ സഹോദരികൾ വിധി വിധിവിലേ അംഗീകരിച്ച് തക്കവയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ബി വി ഹാജറിന്റെ ചരിത്രം നമ്മുടെ സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാ വിശ്വാസികൾക്കും മാതൃകയാണ് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു ഏൽപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൻ്റെ ഭർത്താവ് തങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നത് എന്നറിഞ്ഞപ്പോൾ ഇനിയൊരു പ്രശ്നവുമില്ല എന്ന് സമാധാനിക്കുന്നത് മുതൽ പിന്നീട് അവരുടെ ഓരോ പ്രവർത്തനത്തിലും ഈ പ്രതീക്ഷ നമുക്ക് കാണാൻ കഴിയും ആ റബ്ബിലുള്ള പ്രതീക്ഷയാണ് പ്രാർത്ഥനയോടുകൂടി തൻ്റെ മകനും അതേപോലെ തനിക്കും കുടിവെള്ളത്തിനു വേണ്ടി സഫയുടെയും മർവയുടെയും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ അവരെ പ്രേരിപ്പിച്ചു ആ പ്രതീക്ഷയാണ് ആ പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ് ഇന്നും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഹജ്ജിന് വരുന്നവർ കുടിക്കുകയും നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ജംസമായി രൂപാന്തരപ്പെട്ടത് എന്ന് നമുക്കറിയാം അഥവാ ജീവിക്കുന്ന ഒരു തെളിവ് ആ റബ്ബിൽ അർപ്പിക്കുന്നവരെ റബ്ബ് സഹായിക്കുമെന്നതിന് ജീവിച്ചിരിക്കുന്ന ഒരു തെളിവാണ് അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ നാടുകളിലേക്ക് തിരിച്ചു വരുന്ന ഹാജിമാർ അവരുടെ കൈകളിൽ കരുതുകയും ഒരുപക്ഷെ നമ്മളൊക്കെ കുടിക്കുകയും ചെയ്യുന്ന സംസം അത് കുടിക്കുമ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ടത് ആ റബ്ബിലുള്ള പ്രതീക്ഷയാണ് ഏറ്റവും വലുത് എന്ന ബോധമാണ് വെറുതെ കുടിക്കുക എന്നുള്ളതല്ല ആ റബ്ബിൽ പ്രതീക്ഷിച്ചാൽ ആ റബ്ബിൽ സമർപ്പിച്ചാൽ ആ റബിൻ്റെ സഹായമുണ്ടാകും ഏത് മരുഭൂമിയിലും ഏത് മരുഭൂമിയിലും ലോകാവസാനം വരെ നിലനിൽക്കുന്ന നീരുറവ ഉണ്ടാക്കുവാൻ മാത്രം കഴിവ് ആ റബ്ബിനുണ്ട് എന്ന ബോധത്തോടെ അള്ളാഹുവിനെ സമീപിക്കാനും അള്ളാഹുവിൽ സമർപ്പിക്കുവാനും നമുക്ക് സാധിക്കണം അള്ളാഹു സുബാനഹൂത്താര ആ തരത്തിൽ വിശ്വസിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മുഗ്മിനുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തീരുമാറാകട്ടെ നിരാശരാവുകയും നിരാശയുടെ അവസാനം സ്വയം കൊലയിലേക്ക് നീങ്ങുകയും ആത്മഹത്യ ചെയ്യുകയും സ്വന്തം ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു സുബഹാനുഭൂത്തായാല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹുവേ ഞങ്ങളുടെ പ്രതിസന്ധികളിൽ നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ ഒരുപാട് സഹോദരങ്ങൾ നമ്മളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടവർ ഈ പള്ളിയുമായി തന്നെ ബന്ധപ്പെട്ടവർ അതേപോലെ തന്നെ നമ്മളുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും ആശുപത്രികളിൽ നിന്ന് ഇന്നും ഇന്നലെയും ഒക്കെയായി ദ്വ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ രോഗികൾക്ക് നീ സൗഖ്യം നൽകേണമേ റഹ്മാനേ എല്ലാവർക്കും നീ ആരോഗ്യവും ആഫിയത്തും നൽകേണമേ റഹ്മാനേ അല്ലാഹുവേ അള്ളാഹുവേ കൂടി നിന്നെ ഇബാദത്ത് ചെയ്ത് നിന്നോട് ഇസ്തിഗ്ഫാർ നടത്തി പാപമോചിതരായി നരകമോചിതരായി നിന്റെ പ്രവാചകന്മാരുടെ സ്വാലിഹികളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തേണമേ റഹ്മാനേ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കും اللهم أعز الإسلام والمسلمين اللهم أعز الإسلام والمسلمين اللهم أعز الإسلام, الإسلام والمسلمين اللهم انصر إخواننا في فلسطين اللهم أيدهم اللهم أيدهم اللهم شتت أعداء الإسلام وأعداء الدين يا رب العالمين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم والحمد لله رب العالمين الله <applause> اكبر